Doctor Gopan, ഇന്നിപ്പോൾ അന്വേഷണ സംഘത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. പക്ഷേ കോടതിയിൽ നിന്ന് ഇറങ്ങിയ ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് അങ്ങും കേട്ടിരിക്കും, എന്നെ കുടുക്കിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നാണ് താങ്കളുടെ ഒരു മനസ്സിലാക്കൽ?
അല്ല, നമുക്കെല്ലാവർക്കും അറിയാം പോറ്റിയിൽ അത് ഒതുങ്ങി നിൽക്കില്ല എന്നുള്ളത്. പോറ്റി ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. പക്ഷേ പോറ്റിക്ക് മാത്രമായി ശബരിമല പോലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആരാധനാലയത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കവർച്ച നടത്താൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ചില കൈകൾ അദ്ദേഹത്തിനെ സഹായിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് കണ്ടെത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നത് SITയുടെ വളരെ ഷാർപ്പായിട്ടുള്ള അറ്റാക്കിൽ പോറ്റിയും പോറ്റിയോടൊപ്പമുള്ളവരും ഓരോരുത്തരായിട്ട് വീഴാൻ പോവുകയാണ്. നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഈ അന്വേഷണ ഏജൻസിയിൽ വിശ്വാസം കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. കാരണം ദേവസ്വം വിജിലൻസ് ആയാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ വളരെ ശക്തമായ നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ അന്വേഷണം പഴുതടച്ചുകൊണ്ടുള്ള അന്വേഷണമാണ്. അവർക്ക് എല്ലാ തെളിവുകളും കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാൻ കഴിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഒരു അപകടത്തിൽ അയാൾ ഒറ്റയ്ക്ക് ബോധപൂർവം എടുത്തു ചാടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതൊരു 10-20 വർഷക്കാലത്തെ അയാളുടെ പരിശ്രമമാണ്. നേരത്തെ ശ്രീ സ്മൃതി കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ അങ്ങോട്ട് അയ്യപ്പന് കാണിക്കയർപ്പിക്കാനായിട്ടാണ് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി പോയിരുന്നതെങ്കിൽ, വിശ്വാസത്തിൻ്റെ ഭാഗമായി വിശ്വാസത്തെ ഏറ്റവും നല്ല ഒരു കച്ചവട ബ്രാൻഡായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശബരിമലയിലേക്ക് ഒരു ചെറിയ സാധനം കൊടുത്തിട്ട് വലിയ സാധനം തിരിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. സ്വാഭാവികമായിട്ടും ക്ഷേത്രക്കള്ളന്മാരായിട്ടുള്ള ആളുകൾ, ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ സഹായം കിട്ടിയിട്ടുണ്ടാവും. കിട്ടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇങ്ങനെയൊന്നും സംഘടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് SITയുടെ ഈ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുക്കി എന്നൊക്കെ പറയുമ്പോൾ സാധാരണ മോഷ്ടാക്കൾ പറയാറുള്ള വാചകമായിട്ട് മാത്രം അതിനെ വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ വളരെ പർപ്പസായിട്ട് അഡ്വക്കേറ്റിൻ്റെയൊക്കെ സഹായത്തോടുകൂടി ആലോചിച്ചൊരു വാചകം പറയാം. ഇതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് സഹായികളായിട്ട് നിന്നവരുടെ പേരുകൾ അദ്ദേഹം പറയാൻ നിർബന്ധിതനാവുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് എത്താം. അങ്ങനെ പല വ്യാഖ്യാനങ്ങൾ ഈ കുടുക്കലിനകത്തുണ്ട്. ഏതായാലും അവിടുത്തെ നല്ലൊരു പങ്ക് ആളുകളുടെ, അത് നമുക്ക് കുറച്ചൊക്കെ പ്രത്യക്ഷമാണ്. 2-3 പേരുടെ പേരുകൾ ഇപ്പോൾ കേരളത്തിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ നല്ല സഹായം പോറ്റിക്ക് കിട്ടിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എനിക്ക് തോന്നുന്നതാണ്.
Debate with Smruthy Paruthikad.